lifehack ആസ്ട്രോളജിയിലേക്ക് ഏവർക്കും സ്വാഗതം. മിഥുനം രാശിയിൽ പിറന്ന നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ട് ഉണ്ടായിരുന്ന കഷ്ടകാലങ്ങൾക്കൊക്കെ ഒരു നല്ല ഒരു വിടുവ് കാലം ലഭിച്ചിരിക്കുന്നു. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ശനിയുടെ മാറ്റവും ഒപ്പം വ്യാഴത്തിൻ്റേതായ മാറ്റവും രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റവും വളരെയധികം അനുകൂല ഫലം തന്നെയാണ് മിഥുനം രാശിക്കാർക്ക് നൽകുന്നത്. നിലവിൽ നിങ്ങളുടേതായ രാശിക്ക്, മിഥുനം രാശിക്ക് 10-ാം ഭാവത്തിൽ നിലകൊള്ളുന്ന ശനി ഭഗവാൻ. അപ്പോൾ ശനി ഭഗവാന്റേതായ ആ ഒരു സ്ഥിതി വച്ചിട്ട് വേണം നമ്മുടേതായ ജീവിതത്തിൻ്റെ സഞ്ചാരപഥത്തെ കണക്കാക്കുവാൻ. മറ്റു രണ്ടു രാശികൾ ഗ്രഹങ്ങളും തന്നെ അനുകൂലമായ ഫലത്തെ നൽകണമെങ്കിൽ ശനിയുടേതായ കണക്കുകൾ നമ്മൾ മനസ്സിലാക്കണം. ശനി ഭഗവാൻ എല്ലാ ഇടങ്ങളിലും നിങ്ങൾക്ക് ഒരു പരിധി വരെയുള്ള ഉയർച്ചകളൊക്കെ നൽകുവാൻ ശ്രമിച്ചാലും ആ ഇടങ്ങളിൽ അദ്ദേഹം തന്നെ തടസ്സങ്ങളും സൃഷ്ടിക്കുമെന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പോൾ തൊഴിലിടങ്ങളിൽ നിങ്ങൾക്ക് എടുക്കുന്ന എഫർട്ടുകൾക്ക് ശരിയായ വിധത്തിലുള്ള ഫലം ലഭിക്കുന്നില്ല എന്നൊരു തോന്നൽ അദ്ദേഹം ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം പരിശ്രമങ്ങളൊക്കെ തോറ്റുപോകുന്ന ഒരു സാഹചര്യം അത് തന്നെയാണ് അദ്ദേഹത്തിന് ആവശ്യവും. ഇവിടെ മനസ്സിനെ ശരിയായ വിധത്തിൽ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം അത് നമ്മുടെ പരാജയമാണോ എന്ന് അദ്ദേഹം നമ്മളെ ഒരു വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്. കാരണം നമ്മുടെ മനസ്സിൻ്റെ മാറ്റത്തിലേക്ക് വേണ്ടി ശ്രമിക്കുന്നതാണ് ശനീശ്വരൻ. ഒപ്പം വ്യാഴം നിലകൊള്ളുന്നത്. വ്യാഴം എന്നാൽ 12 രാശികളിൽ എവിടെ ഇരുന്നാലും അദ്ദേഹം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുമെന്നാണ്. പക്ഷേ 12 വർഷത്തിലൊരിക്കൽ വന്ന ഈ വ്യാഴം നമ്മുടെ മിഥുനം രാശിക്കാരുടേതായ രാശിയിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ പാതകാധിപത്യം ഉണ്ട് എന്നതാണ്. എത്ര നല്ല ഉപദേശങ്ങളും നമുക്ക് അനുകൂലമാണോ എന്ന് ചിന്തിക്കുവാനുള്ള ഒരു സമയം പോലും വ്യാഴം നൽകില്ല. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, വ്യാഴത്തിൻ്റെതായ സ്ഥിതി കണക്കാക്കിയല്ല, വ്യാഴം ദൃഷ്ടി പതിപ്പിക്കുന്ന ഇടങ്ങൾക്കാണ് പ്രത്യേകമായ ഫലം ലഭിക്കുക. അപ്പോൾ വ്യാഴം മിഥുനം രാശിയിലിരുന്നു കൊണ്ട് 5-ാം ഭാവമായ തുലാം രാശി, അതായത് പൂർവ്വ പുണ്യസ്ഥാനത്തിലേക്ക് ദൃഷ്ടി പതിക്കുന്നു. 7-ാം ഭാവമായ കളത്ര സ്ഥാനത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുന്നു. വിവാഹസ്ഥാനമെന്നൊക്കെ പറയും, സഹോദര സ്ഥാനമെന്നൊക്കെ പറയും. ഏഴാം ഭാവം. ഏഴാം ഭാവം എന്ന് പറയുന്നത് ധനു രാശിയാണ്. അത് അദ്ദേഹത്തിൻ്റെതായ സ്വന്തം വീട് തന്നെയാണ് വ്യാഴത്തിൻ്റെതായ. അതുപോലെ 9-ാം ഭാവം ഭാഗ്യസ്ഥാനത്തേക്ക് കുംഭം രാശിയിലേക്കും വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിയുന്നു. അപ്പോൾ ഈ മൂന്ന് ദൃഷ്ടികളും വളരെയധികം നല്ല ഫലമാണ് ഉണ്ടാക്കുക. ഒപ്പം തന്നെ രാഹു കേതു എന്ന രണ്ട് ഗ്രഹങ്ങളുടേതായ മാറ്റവും നിലവിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാഹു എന്ന് പറയുന്ന ഗ്രഹം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് 10-ാം ഭാവമായ മീനം രാശിയിൽ നിന്നും 9-ാം ഭാവമായ കുംഭം രാശിയിലേക്കാണ്, അതായത് ഭാഗ്യസ്ഥാനത്തേക്കാണ് വരുന്നത്. അവിടുത്തെ പ്രത്യേകത വ്യാഴത്തിൻ്റെ ദൃഷ്ടി രാഹുവിൻ്റെ മേൽ പതിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ വലിയ ചിന്താഗതികളൊക്കെ ഉണ്ടായിരുന്ന നിങ്ങൾക്ക് മികച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റം തന്നെയായിരിക്കും രാഹു നൽകുക. അപ്പോൾ എടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തിക്കുവാനുള്ള ഒരു മനസ്സ് ഇനി മുതൽ നിങ്ങൾക്ക് ഉണ്ടാകും. ഒപ്പം കേതു എന്ന് പറയുന്ന ഗ്രഹം, അതായത് കേതു ഗ്രഹം നിലകൊള്ളുന്നത് തന്നെ മിഥുനം രാശിക്ക് മൂന്നാം ഭാവമായ പ്രയത്നങ്ങളുടേതായ സ്ഥാനത്തിലേക്കാണ്. ഇതുവരേക്കും വിളിച്ച ദൈവങ്ങളൊന്നും നിങ്ങൾക്ക് വിളി കേട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ കാലഘട്ടം, അതായത് രാഹു ഒരു രാശിയിൽ സ്ഥിതി ചെയ്തു കഴിഞ്ഞാൽ 1.5 വർഷക്കാലം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാഹു കേതു 1.5 വർഷക്കാലം ഈ രാശിയിൽ, ചിങ്ങം രാശിയിൽ ഇരുന്നു കൊണ്ട് നന്മകൾ പ്രദാനം ചെയ്യുമെന്നുള്ളതിന് തർക്കമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എല്ലാ പ്രയത്നങ്ങൾക്കും വിജയം കാണുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ഇതുവരെ, അതായത് ഒരു 7-8 വർഷക്കാലം കൊണ്ട് തന്നെ നക്ഷത്രങ്ങൾ എണ്ണിക്കൊണ്ടിരുന്ന നിങ്ങൾക്ക് പുതിയ ഒരു കാലം തുറക്കുന്നു എന്നതാണ്. നിലവിൽ ഈ പറയുന്നതോ കേൾക്കുന്നതോ ആയ സമയത്ത് ഒരു അനുകൂല ഫലം നിങ്ങൾക്ക് ഉണ്ടാകില്ല. കാരണം ഒന്നും നടക്കുന്നില്ല എന്ന ചിന്താഗതിയായിരിക്കും. പക്ഷേ ഈ ജൂൺ മാസം മുതൽക്ക് തന്നെ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ജൂൺ മാസം മുതൽക്ക് നിങ്ങൾക്ക് നല്ല ഫലങ്ങളുടേതായ ഒരു സ്ഥാനം അനുഭവപ്പെട്ട് തുടങ്ങും. അതിനുള്ള കാരണം എന്തായാൽ ഇപ്പോൾ ശുക്രൻ്റേതായ രാശിമാറ്റം വരുന്നു, അതുപോലെ തന്നെ ചൊവ്വയുടേതായ രാശിമാറ്റവും വരുന്നു. അപ്പോൾ ഈ രണ്ട് മാറ്റങ്ങളും ഗുണകരമായ ഫലങ്ങളാണ് നിങ്ങൾക്ക് നൽകാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് കുടുംബസ്ഥാനത്താണ്, രാശിക്ക് രണ്ടാമിടമായ കുടുംബസ്ഥാനത്തേക്ക്. അപ്പോൾ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കുടുംബപരമായ ഇടങ്ങളിൽ നല്ല സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ഇടത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വയ്ക്കുമെന്നുള്ളതാണ് സത്യം. അകാരണമായ സംശയങ്ങൾ, അകാരണമായ തർക്കങ്ങൾ, പണമില്ലാത്തതിൻ്റെ പേരിൽ തർക്കങ്ങൾ, പണം കൊടുക്കാത്തതിൻ്റെ പേരിൽ തർക്കങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും. സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത സാഹചര്യത്തിലൊക്കെ ആയിരിക്കും ഇരിക്കുക. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അകാരണമായ ദേഷ്യമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവും മിഥുനം രാശിയിൽപ്പെട്ടവർക്കെല്ലാം തന്നെ. മകയിരം, തിരുവാതിര, പുണർതം. അപ്പോൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ 3 നക്ഷത്രക്കാർക്കും കോർട്ട് കേസ് വഴക്കുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർപ്പായി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് കുടുംബ ബന്ധങ്ങളൊക്കെ വിവാഹ മോചനത്തിലേക്ക് പോയി കോടതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒത്തുതീർപ്പായി കിട്ടുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ സത്യമായിട്ടും അത് ഫലിക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. തൊഴിലിടങ്ങളിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഒരു നല്ല ഫലം ലഭിക്കും. ഇവിടെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ശുക്രൻ്റേതായ ഇടപെടൽ വരുമ്പോൾ മീഡിയ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ പ്രവർത്തനം നടത്തുന്നവർക്ക്, അതായത് ഇപ്പോൾ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെയും AI ടെക്നോളജീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെയും, അതുപോലെ തന്നെ ചില ഷോർട്സ് വീഡിയോസൊക്കെ AI ടെക്നോളജീസിലൊക്കെയുള്ള ഷോർട്സ് വീഡിയോസൊക്കെ അപ്ലോഡൊക്കെ ചെയ്ത് പണം സമ്പാദിക്കാനൊക്കെ ഇരിക്കുന്നവർക്കൊക്കെയും അനുകൂലമായ ഒരു കാലഘട്ടം ഉണ്ടാകും. അതുപോലെ കമ്പ്യൂട്ടർ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്തിരുന്നവർക്കും വളരെയധികം നല്ല ഫലം. അതുപോലെ കമ്മീഷൻ വ്യവസ്ഥകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്തിരിക്കുന്നെങ്കിൽ അവിടെയും നല്ല ഫലം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ കുടുംബാന്തരീക്ഷങ്ങളൊക്കെ വളരെയധികം സന്തോഷകരമായി പോകുന്ന ഒരു സാഹചര്യം ഈ കാലഘട്ടത്തിൽ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ജൂൺ മാസം മുതൽക്ക് ജൂൺ 18-ാം തീയതിയൊക്കെ കഴിയുമ്പോൾ നല്ല ഫലം നിങ്ങൾക്ക് ഉണ്ടായിക്കിട്ടും. അതുവരെ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്കൊരു മുന്നേറ്റമോ ഒരു ഒരു നല്ല ഒരു രീതിയിൽ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന ചിന്തയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അതൊക്കെ വെറും തോന്നലുകൾ മാത്രമാണ്. പ്രവൃത്തി പഥത്തിലേക്ക് ഇറങ്ങുക. കാരണം രാഹു വളരെയധികം നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. കുടുംബത്തിൽ കുട്ടികളൊക്കെ ഇല്ലാതിരുന്ന വ്യക്തികൾക്ക്, ചികിത്സയൊക്കെ നടത്തിക്കൊണ്ടിരുന്നവർക്ക് അതൊക്കെ നടക്കുന്ന ഒരു കാലമാണ്. അതുപോലെ വിവാഹം തടസ്സപ്പെട്ടിരുന്ന 30 വയസ്സിന് ശേഷം 40 വയസ്സ് വരെയുള്ളവർക്കൊക്കെ വിവാഹ തടസ്സമൊക്കെ ഉണ്ടായിരുന്നിരിക്കും. ചിലരൊക്കെ രണ്ടാം വിവാഹത്തിനൊക്കെ ശ്രമിച്ചു കൊണ്ടിരുന്നവർക്കൊക്കെയും ഈ കാലഘട്ടം അനുകൂല ഫലത്തെയായിരിക്കും നൽകുക. നല്ല ഒരു വിവാഹബന്ധം വന്നു ചേരുന്ന ഒരു സാഹചര്യം. അതിനായിട്ട് തന്നെ ഒരു വ്യക്തിയോ അല്ലെങ്കിൽ മറ്റ് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഒരു അറിവ് ലഭിക്കുകയും അതിൻ്റെ ഇതിൽ നിങ്ങൾക്ക് ആ ഒരു വിവാഹബന്ധമൊക്കെ ശരിയായ രീതിയിൽ നടന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. കുട്ടികളുടെ പഠനം സംബന്ധപ്പെട്ട ഇടങ്ങളിലൊക്കെ പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടിയിരുന്നവർക്കൊക്കെ അത് ലഭിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. അപ്പോൾ പൊതുവിൽ മിഥുനം രാശിയിൽപ്പെട്ടവർക്ക് എടുക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ 10 കാര്യം നിങ്ങൾ ചിന്തിക്കാതെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിച്ച് മുന്നിലേക്ക് പോകണമെന്നാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. മാർഗമല്ല പ്രധാനം, ലക്ഷ്യമാണ് എന്ന ചിന്ത എപ്പോഴും വേണം. രാശികളിൽ ഗ്രഹങ്ങളുടേതായ മാറ്റങ്ങൾ അപ്പപ്പോഴായിട്ട് നടന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതിനെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഇരുന്നാൽ നമ്മൾ തോറ്റുപോകുകയേ ഉള്ളൂ. എപ്പോഴും ഓർമ്മ വേണം, മനസ്സാണ് വിധിയായ മരണത്തെ കുറിക്കുന്നത്. അപ്പോൾ മനസ്സിനെ അനാവശ്യ ചിന്തകളിലേക്ക് കടത്തിവിടാതെ ലക്ഷ്യബോധത്തോടുകൂടി ചിന്തിക്കാൻ ശ്രമിക്കുക. മനസ്സ് തന്നെയാണ് നമ്മളെ കൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ നാവിലൂടെ പറയിപ്പിക്കുന്നത്, അനാവശ്യമായ കാര്യങ്ങൾ കേൾക്കുവാൻ പ്രേരിപ്പിക്കുന്നത്, അനാവശ്യമായ ചിന്തകളിലേക്ക് തള്ളിവിടുന്നത്, ഇതെല്ലാം നമ്മുടെ മനസ്സാണ്. അപ്പോൾ മനസ്സിനെ ആ ഒരു കാരകത്വം കൊടുക്കാതെ നിങ്ങൾ ഈ രാശി മാറ്റങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കും. വിധിയെ എന്ന് പറയുന്നത് നമ്മുടെ വിധി മനസ്സാണ്. അപ്പോൾ അതിനെ ടെൻഷനാക്കാതെ ഇരിക്കുക എപ്പോഴും. അനാവശ്യമായി ഈ രാശി മാറ്റങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ സമയദോഷത്തെക്കുറിച്ചോ ഒന്നും ചിന്തിക്കേണ്ട. നമ്മളുടേതായ ലക്ഷ്യത്തെ മുന്നിൽ കണ്ട് മാത്രം പ്രവൃത്തി പഥത്തിലേക്ക് ഇറങ്ങുക. ഇപ്പോൾ ഇടം മാറ്റം, നമ്മൾ ഒരിടത്തു നിന്നും മറ്റൊരിടത്ത് എന്തെങ്കിലും തൊഴിൽ അന്വേഷിച്ച് പോയാലൊക്കെ ലഭിക്കുന്ന സാഹചര്യമൊക്കെ ആണ്. അപ്പോൾ നിലവിൽ ഈ ജൂൺ മാസം മുതൽക്ക് നല്ല കാലം തന്നെയാണ്. സന്തോഷത്തോടു കൂടി പ്രവൃത്തിയിലേക്ക് ഇറങ്ങുക. എല്ലാ കാര്യങ്ങളും ശുഭകരമായി മാറുന്നതാണ്.